സെപ്റ്റംബർ 30, 2024-ൽ ഹിന്ദുവിൽ, ദേശീയ ദിനപത്രമായ ഹിന്ദുവിൽ ദേശീയ പേജിൽ, അതിൻ്റെ നാഷണൽ പേജിൽ പ്രസിദ്ധീകരിച്ച PINARAYI VIJAYAN ന്റെ, kerala ത്തിൻ്റെ മുഖ്യമന്ത്രി PINARAYI VIJAYAN ന്റെ അഭിമുഖമാണ് ഇപ്പോൾ വിവാദത്തിലായിരിക്കുന്നത്. ഡൽഹിയിലെ സീതാറാം യെച്ചൂരിയുടെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കുന്ന സമയത്താണ് ഈ interview, ആ സമയത്താണ് ഹിന്ദു ഇന്ത്യയിൽ ഈ interview വരുന്നത്. അപ്പോൾ നമ്മൾ ഈ 30-ാം തീയതി ഈ പത്രം വായിക്കുന്ന ഒരാളുടെ ഒരു കാഴ്ചപ്പാട് ആദ്യം ഞാനിത് പറയട്ടെ. അപ്പോൾ പത്രം രാവിലെ വരുന്നു, അതിൽ പ്രമുഖ സ്ഥാനത്ത് മുഖ്യമന്ത്രി interview ഉണ്ട്. അപ്പോൾ നമ്മൾ ആ സമയത്ത് kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ച അൻവറായി ബന്ധപ്പെട്ട് PV Anwar ഉയർത്തിയ ചർച്ചകളാണ് kerala ത്തിൽ വിവാദമായിട്ട് നിലനിൽക്കുന്നത്. അപ്പോൾ അതിനോട് റെസ്പോൺസിലേക്കായി നമ്മൾ കാണുക. അപ്പോൾ ആദ്യം നമ്മൾ വായിച്ചു നോക്കുന്ന സമയത്ത് തന്നെ അതിൽ kerala ത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് നടത്തിയ നടപടികളെ കുറിച്ചെല്ലാം പറയുന്നത് വളരെ കൃത്യമായി പറയുകയും അതിൽ പ്രധാനപ്പെട്ടൊരു പാരഗ്രാഫ് അഭിമുഖം കഴിഞ്ഞ 21 തൊട്ടും കുറച്ച് ദിവസം മുമ്പേ മുഖ്യമന്ത്രി നടത്തിയ അഭിമുഖത്തിൽ kerala ത്തിലെ കരിപ്പൂർ വഴി നടക്കുന്ന ഹവാല ട്രേഡും സ്വർണ്ണ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടുള്ള ചില ഫാക്ട്സും വിശദാംശങ്ങളൊക്കെ ഇതിൻ്റെ അകത്തും കാണുന്നു. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞായിരിക്കും എന്നുള്ളൊരു ധാരണയുണ്ട്. പക്ഷേ ആ ഇൻ്റർവ്യൂവിൻ്റെ അകത്തൊരു കാതലായ പ്രശ്നം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന്, ഈ ഫാക്ട്സായി ബന്ധപ്പെട്ട് കരിപ്പൂർ കേന്ദ്രീകരിച്ച് ഹവാല ഇടപാട് നടക്കുന്നു, മലപ്പുറം എന്ന പേരിൻ്റെ പരാമർശം, അതുപോലെ ഇൻവെർട്ടർ കോമിൽ ആൻറ്റി നാഷണൽ ആക്ടിവിറ്റി എന്ന കാര്യങ്ങളൊക്കെ, ഇതൊക്കെ ഓരോ സെൻറ്റൻസിനും അവിടെ കാണാം. ഇതെല്ലാം കൂടി ചേർന്നൊരു പ്രതീതി സൃഷ്ടിക്കുന്ന മലപ്പുറത്തെക്കുറിച്ചൊരു പ്രതീതി സൃഷ്ടിക്കുന്നുണ്ട്. മലപ്പുറത്ത് എങ്ങനെ പ്രതീതി സൃഷ്ടിക്കുന്നുണ്ട്, എന്ത് പ്രതീതി സൃഷ്ടിക്കുന്നുണ്ട്? മലപ്പുറത്തെക്കുറിച്ച് കാലങ്ങളായിട്ട് ഇവിടുത്തെ വലതുപക്ഷം സംഘപരിവാർ നടത്തുന്നൊരു ഒരു ആഖ്യാനമാണ് മലപ്പുറത്തെക്കുറിച്ച്. മലപ്പുറത്തും കള്ളക്കടത്തുകാരുടെ കേന്ദ്രമാണ്, ഭീകരവാദത്തിൻ്റെ കേന്ദ്രമാണ്. ഇതിനൊക്കെ ആധാരമാവുന്ന കാര്യം എന്താണ്? അവിടെ മുസ്ലിം ജനസാമാന്യം കൂടുതലാണെന്നുള്ള ഒറ്റ കാരണം കൊണ്ട് തന്നെ ഈ മലപ്പുറത്തെക്കുറിച്ചുള്ള പെരുപ്പിച്ചതും വ്യാജവുമായിട്ടുള്ള കഥകൾ കുറേ കാലമായിട്ട് പ്രചാരത്തിലുണ്ട്. നമ്മൾ വേറെ തൊട്ടുമ്പോൾ ആലോചിക്കേണ്ട കാര്യം, കഴിഞ്ഞ ദിവസങ്ങളിൽ സുപ്രീം കോടതി തന്നെ ബാംഗ്ലൂരിലെ ഒരു പ്രദേശത്തെ കുറിച്ച് മോശം പരാമർശനം നടത്തിയതിന് പേരിൽ സുപ്രീം കോടതി ജഡ്ജിയെ വാൺ ചെയ്തിരുന്നു, ഹൈക്കോടതി ജഡ്ജിയെ തന്നെ വാൺ ചെയ്തൊരു ഘട്ടമുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരം വ്യാഖ്യാനങ്ങളും ആഖ്യാനങ്ങളും കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന പ്രക്രിയയാണ്. ആര് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രക്രിയയാണ്? സംഘ് പരിവാർ നടത്തിക്കൊണ്ട് ആസൂത്രിതമായി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രക്രിയയാണ് ഒരു ജനതയും ഒരു പ്രദേശത്തെയൊക്കെ ഈ രീതിയിൽ ആഖ്യാനത്തിലൂടെ ഒരു ചിത്രം നൽകാൻ. എന്താണ് അതിനെ ഉദ്ദേശിക്കുന്നവർ? അത് ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവർക്ക് ദേശവ്യാപകമായിട്ട് ഇത്തരം അവരുടെ ക്യാമ്പയിനുകളൊക്കെ സമ്പുഷ്ടി, അവരുടെ ക്യാമ്പയിനുകൾക്ക് കൂടുതൽ ആയുധം കണ്ടെത്തുക എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്തരമൊരു പശ്ചാത്തലമുണ്ട്. ഇതിനൊക്കെ കേരളം ഒന്നടങ്ക് എതിർത്തിട്ടുള്ളതാണ്. ഇടതുപക്ഷ പ്രസ്ഥാനം എടുത്തിട്ടുള്ള മുഖ്യമന്ത്രി തന്നെ, ബഹുമാനപ്പെട്ട kerala ത്തിൻ്റെ മുഖ്യമന്ത്രി എതിർത്തിട്ടുള്ളതാണ് ഈ കാര്യങ്ങളൊക്കെ. kerala സ്റ്റോറിക്കെതിരെയൊക്കെ കൃത്യമായ നിലപാട് കേരളം ഒന്നടങ്ക് എടുത്തിട്ടുണ്ട്, മുഖ്യമന്ത്രി എടുത്തിട്ടുണ്ട്, CPM എടുത്തിട്ടുണ്ട്, ഇടതുപക്ഷ പ്രസ്ഥാനം എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പശ്ചാത്തലത്തിലാണ് നമ്മൾ interview കാണുമ്പോൾ ഈ ഒരു ഇംപ്രഷൻ kerala ത്തിന് വലിയൊരു അസ്വസ്ഥത സൃഷ്ടിച്ചു. തീർച്ചയായിട്ടും അസ്വസ്ഥത സൃഷ്ടിക്കുന്ന കാര്യങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. കാര്യം ഇതിനകത്ത് ക്രിയേറ്റ് ചെയ്യുന്ന ഇംപ്രഷൻ എന്ന് പറഞ്ഞാൽ മലപ്പുറത്ത് എന്തോ കാര്യമായ പ്രശ്നമുണ്ട്, ഭീകരവാദമുണ്ട് തുടങ്ങിയ ഒരു വലതുപക്ഷ ആഖ്യാനത്തിന് അനുരോധമാവുന്ന വിധത്തിലുള്ള കുറേ കാര്യങ്ങൾ അതിൻ്റെ അകത്ത് വന്നത്.
വാർത്ത വന്ന സമയം തന്നെ അതിനുള്ള പ്രതികരണം വരികയും ചെയ്തു. സോഷ്യൽ മീഡിയയിലെ ഇടതുപക്ഷ ഹാൻഡിലുകളടക്കം ഈ വാർത്തയുടെ ഈ കണ്ടന്റിനോട് പ്രതികരിച്ചിരുന്നു. അതിരൂക്ഷമായിട്ട് വിമർശനാത്മകമായി പ്രതികരിച്ചിരുന്നു. ആ ദിവസം പി വി അൻവറും ഈ രാവിലെ തന്നെ വിഷയം പ്രതികരിച്ചിരുന്നു. പി വി അൻവറിൻ്റെ വിമർശനം മാത്രമല്ല, വ്യാപകമായിട്ട് പ്രതിഷേധം ഉയരുകയും മതസംഘടനകളും രാഷ്ട്രീയ സംഘടനകളും ഒക്കെ തന്നെ ഇതിൻ്റെ അവരുടേതായ പ്രതിഷേധം അറിയിക്കുകയുണ്ടായി. ആ പ്രതിഷേധം kerala ത്തിൽ അലയടിച്ച പ്രതിഷേധമാണ്. മലപ്പുറം ജില്ലയിൽ മാത്രം നടന്ന പ്രതിഷേധമല്ല, kerala ത്തിലെ എല്ലാ ജില്ലകളിലും എല്ലാ പ്രദേശങ്ങളിലും മതേതര ബോധമുള്ളവരും സാമൂഹ്യ ബോധമുള്ളവരും എല്ലാവരും തന്നെ ഒന്നടങ്കം ഇതിനെതിരെ പ്രതികരിച്ചു. ആ പ്രതികരണം മുഖ്യമന്ത്രിയും കേട്ടിരിക്കാം, മുഖ്യമന്ത്രിയുടെ ഓഫീസും കേട്ടിരിക്കാം, CPM നേതൃത്വവും കേട്ടിരിക്കാം. പക്ഷേ അതിനുള്ള പ്രതികരണം പക്ഷേ വളരെ വൈകിയാണ് വന്നത്. വൈകി വന്ന പ്രതികരണം എന്താണ്? മുഖ്യമന്ത്രി പറയുന്നത് നമുക്ക് വിശ്വാസത്തിലെടുക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രി പറയുന്നത് ഹിന്ദുവിൻ്റെ ഈ അഭിമുഖത്തിൽ അവർ റെക്കോർഡ് ഇന്നിപ്പോൾ രാവിലെ നടന്ന ഇന്ന് നടത്തിയ മുഖ്യമന്ത്രി സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറയുന്ന കാര്യം ഇത് റെക്കോർഡ് ചെയ്യപ്പെട്ടിരുന്നു, നിങ്ങൾക്കത് കേൾക്കാമല്ലോ എന്നാ പറയുന്നത്. ആ റെക്കോർഡ് ചെയ്യപ്പെട്ട ഭാഗത്തിൽ മുഖ്യമന്ത്രി ഈ ഭാഗം പറഞ്ഞിരുന്നില്ല. അതായത് ഈ കള്ളക്കടത്തിനെ സംബന്ധിച്ചുള്ള ഫാക്ട്സും അതുപോലത്തെ മലപ്പുറത്തെക്കുറിച്ച പരാമർശവും ദേശവിരുദ്ധം എന്നുള്ള പ്രയോഗം, ആൻറ്റി നാഷണൽ എന്ന പ്രയോഗം നടത്തിയിട്ടില്ല എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഇതാണ് മുഖ്യമന്ത്രിയുടെ അവകാശവാദം. ഇനി തൊട്ടുമുമ്പ് നമ്മൾ കാണുന്ന കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വാർത്ത വന്ന് ഏതാണ്ട് 22 മണിക്കൂറോ മറ്റോ കഴിഞ്ഞതിന് ശേഷം മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രസ് കൈകാര്യം പ്രസ് സെക്രട്ടറിയെ ശ്രീ PM Manoj, മുൻ ദേശാഭിമാനി റെസിഡന്റായ PM Manoj ഹിന്ദുവിന് കത്തയക്കുന്നു, വ്യാപകമായി സർക്കുലേറ്റ് ചെയ്തു. കത്തിൽ ഹിന്ദുവിനോട് പറയുന്ന ഇത്തരം പരാമർശം നടത്തിയില്ല, അത് തിരുത്തണം. വളരെ ഗൗരവമായിട്ടുള്ള എന്താ പറയുക വിമർശനാത്മകമായിട്ടൊരു കത്താണ് അയക്കുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിനും പ്രസ് സെക്രട്ടറിക്കും ഇതിൽ യാതൊരു പങ്കുമില്ല, മുഖ്യമന്ത്രി പറയാത്ത കാര്യം എന്തുകൊണ്ട് തിരികെ കയറ്റി എന്നാണ് ഹിന്ദുവിനോട് ചോദിക്കുന്നത്. എല്ലാവരും ഹിന്ദുവിൻ്റെ പ്രതികരണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. കാര്യം ഹിന്ദു പോലെ വളരെ ക്രെഡിബിലിറ്റി റിലയബിളായ പത്രം ഒരു ഇടതുപക്ഷ ഇന്ത്യയിലെ ആകെയുള്ള ഇടതുപക്ഷ മുഖ്യമന്ത്രിയുടെ വായിൽ ഇമാതിരി ഒരു അരോചകമായിട്ടുള്ള എന്താ പറയുക തെറ്റായ ഒരു വലതുപക്ഷ ആഖ്യാനം കയറ്റിവിടേണ്ട ആവശ്യം എന്താണ്? ഒരുപക്ഷെ റിപ്പബ്ലിക് TVയോ ടൈംസ് നൗവോ ഒക്കെ പ്രചരിപ്പിക്കുന്ന വിധത്തിലുള്ള ആഖ്യാനം ഹിന്ദു പോലൊരു പത്രം എന്തിനു കയറ്റിവിടുന്ന ചോദ്യം ഉണ്ടായി. ഹിന്ദു പ്രതികരിക്കും നമുക്കറിയാമായിരുന്നു. പക്ഷേ ഹിന്ദുവിൻ്റെ പ്രതികരണം ഒരു സ്ഥലം വൈകും നമ്മൾ വിചാരിച്ചു. പക്ഷേ ഉടനടി തന്നെ ഹിന്ദു പ്രതികരിച്ചു. ആ പ്രതികരണത്തിലേക്ക് ഞാൻ വായിക്കാം. പക്ഷേ അതിന് മുമ്പായിട്ട് ഒരു കാര്യം ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്, ഞാൻ ആ ഇന്റർവ്യൂവിൽ മുഖ്യമന്ത്രി പറഞ്ഞ പരാമർശ ഭാഗം കൂടി ഒന്ന് വായിക്കാൻ താല്പര്യപ്പെടുന്നു, ആഗ്രഹിക്കുന്നുണ്ട്. അത് ആ ഭാഗം ഇങ്ങനെയാണ് മുഖ്യമന്ത്രി പറയുന്നത്: The campaign is only aimed at political gain. There are other extremist elements too at work who are promoting communal divisions. Whenever governments act against Muslim extremist elements, comma, these forces try to project that we are acting against Muslims. For example, നേരെ അതിലേക്ക് കണക്ട് ചെയ്യാണ്. For example, 150 kilogram of gold and Hawala money worth 123 crore were seized by the state police in the last 5 years from Malappuram district. ഒന്ന് രണ്ട് മലപ്പുറം ഡിസ്ട്രിക്റ്റിന്. This money is entering Kerala for inverted കോമയിലാണ് anti state and inverted കോമയിൽ anti national activity. സംസ്ഥാന വിരുദ്ധവും രാജ്യവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്കാണ് ഈ പണം ഉപയോഗിക്കുന്നതാണ് ഈ ഇന്റർവ്യൂവിൽ പറയുന്നത്.
The allegations that you are referring to are a reaction to such action by our government. തുടർന്ന് പറയുന്ന കാര്യം ശ്രദ്ധേയമാണ്. As for Mr. Anwar, we have already constituted a special investigation team to probe his claims. അൻവറിൻ്റെ വിമർശനം ഉയർത്തുന്നതാണ്. അപ്പോൾ അൻവറിൻ്റെ വിമർശനം വ്യംഗ്യമായി പറയുന്ന അൻവറിൻ്റെ വിമർശനം ഇതിനുള്ള പ്രതികരണം നിലയ്ക്കാണെന്നാണ് പിറ്റേ ദിവസം ഈ വാർത്ത വന്നതിനെ തുടർന്ന് തന്നെ ഓൺലൈനിലൊക്കെ kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ആ രീതി തന്നെയാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ ഇങ്ങനൊരു വാർത്തയോടായിരുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രസ് സെക്രട്ടറി പറഞ്ഞ് മുഖ്യമന്ത്രി ഇങ്ങനെ കാര്യം പറഞ്ഞിട്ടില്ല. കാര്യം 22 മണിക്കൂർ കഴിഞ്ഞ് ആ സമയത്ത് ഉടനെ ഡിനൈലുണ്ട് നമ്മൾ ആലോചിക്കാം. മാത്രം നിങ്ങളെല്ലാവരും ഓർക്കേണ്ട ഒരു കാര്യം, ഡിനൈലിന് മുമ്പ് പല മന്ത്രിമാരും പല ഉന്നത ഇടതുപക്ഷ നേതാക്കളും ന്യായീകരിച്ചു. ഇത് വായിച്ചവരുടെ കുഴപ്പമാണെന്നും അൻവർ തെറ്റായി വായിച്ചാണെന്നും ഇങ്ങനെയല്ല ഇതിൻ്റെ അകത്ത് ഉള്ളടക്കമെന്നും ഹിന്ദുവിനെയും പ്രകീർത്തിച്ചു, മുഖ്യമന്ത്രിനെ പറഞ്ഞ് തെറ്റായി വ്യാഖ്യാനിച്ചെന്നൊക്കെയുള്ള വാദങ്ങൾ ഒരുപാട് വന്നു. നിങ്ങൾ യൂട്യൂബിലെല്ലാം നോക്കിക്കഴിഞ്ഞാൽ അത്തരം വാദങ്ങൾ പല മന്ത്രിമാരും പറഞ്ഞ് കാണാൻ പറ്റും. അതിനുശേഷമാണ് ഈ ഡിനൈലുണ്ട്. അപ്പോൾ ഡിനൈലുണ്ടാവാനുള്ള കാര്യം ചർച്ച ചെയ്യപ്പെട്ടു. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അനുമാനിക്കേണ്ട കാര്യം, ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലും പാർട്ടി തലങ്ങളിലും ചർച്ച ചെയ്യപ്പെട്ട കാര്യം ഗൗരവമായ രീതിയിൽ പ്രത്യാഘാതം ഉണ്ടാക്കുന്നതാണ്. ഇതൊരു വലതുപക്ഷ ആഖ്യാനാണ്, ഒരിക്കലും സ്റ്റാൻഡ് ചെയ്യാൻ പോകുന്നില്ല. അത് വലിയ തോതിൽ ദോഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും മുഖ്യമന്ത്രിക്കും എല്ലാം ചെയ്യും. അതുകൊണ്ട് ഇത് മാറ്റേണ്ടതാണെന്നും ഇത് അപ്പോൾ അവർ തൊട്ട് പിന്നാലെ ചെയ്യുന്നത് ഡിനൈ ചെയ്യുക എന്നുള്ളതാണ്. കാര്യം ഡിനൈ എന്നുള്ളത് ശരിയായ മാർഗ്ഗം തന്നെ, ഡിനൈ നിഷേധിക്കുക. കാര്യം അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ നിഷേധിക്കാനും വേണമല്ലോ. അതിനെ തുടർന്ന് ഹിന്ദു ഇറക്കി പുറപ്പെടുവിച്ച പ്രസ്താവന പിറ്റേ ദിവസം പത്രത്തിൽ വരികയും പുറപ്പെടുവിച്ച പ്രസ്താവന നമ്മൾ ഒന്ന് വായിക്കുന്നതായിരിക്കും. ഹിന്ദു പറയുന്നത് ഇങ്ങനെയാണ്: PR agency Kaizzen approached the Hindu offering an interview with Chief Minister Pinarayi Vijayan. PR ഏജൻസിയെ കൈസൺ, കോയ ഹസൻ അല്ല കേട്ടോ, കൈസൺ ഹിന്ദുവിനെ അപ്രോച്ച് ചെയ്തു മുഖ്യമന്ത്രിയുടെ interview നടത്താൻ പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ട്. Our journalist interviewed the CM at Kerala House at 9 AM on September 29, where two representatives of the PR agency were also present along with the CM. മുഖ്യമന്ത്രി 9 മണിക്ക് kerala ഹൗസിലാണ് interview ചെയ്തത്, റൂം നമ്പർ 9-ൽ. ആ സമയത്ത് PR ഏജൻസിയുടെ രണ്ട് പ്രതിനിധികൾ കൂടി interview സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. The interview lasted for around 30 minutes. 30 minutes ഉണ്ട്, 30 ഇതായിരുന്നു, അരമണിക്കൂറായിരുന്നു ഈ interview നടന്നത്. സബ്സിക്വൻ്റ്ലി, തുടർന്ന് one of the PR representative, ഒരു PR representative ആ ഏജൻസിയിൽ അവിടെ ഉണ്ടായിരുന്ന PR representative എന്ത് ചെയ്തു? Requested for the inclusion of details regarding gold smuggling and hawala transaction which he said were originally made at a press conference by the CM. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. മുമ്പ് ഒരു പ്രസ് കോൺഫറൻസിൽ, അത് ശരിയുമാണ്, നമ്മൾ കേട്ടതാണ്, മുമ്പ് ഒരു പ്രസ് കോൺഫറൻസിൽ മുഖ്യമന്ത്രി നടത്തിയ ഹവാല ബന്ധപ്പെട്ട ഹവാല സ്വർണ്ണക്കള്ളക്കടത്ത് ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി ഈ വാർത്തയിൽ ചേർക്കണമെന്ന് PR agency, ഏത് PR agency? Kaizen എന്ന PR agency, ആർക്ക് വേണ്ടി? മുഖ്യമന്ത്രിക്ക് വേണ്ടി ഹിന്ദുവിൽ interview വേണമെന്ന് ആവശ്യപ്പെട്ട PR ഏജൻസിയിലെ പ്രതിനിധി ആണ് ഈ ശോഭന കെ നേർന്ന് interview ചെയ്ത ജേർണലിസ്റ്റിനോട് ആവശ്യപ്പെടുന്നത്. ഈ ഭാഗം കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്യണം.
തുടർന്നുണ്ടായി which is said were original, അത് ഞാൻ നേരെ സൂചിപ്പിച്ചു. The representative provided in writing, the representative provided in writing എഴുതി കൊടുത്തു. എങ്ങനെ? The request for inclusion in the CM's response. എന്താണ് ഇൻക്ലൂഡ് ചെയ്യേണ്ടത്? The lines that are now, അവിടെയാണ് അടിവരണം, the lines that are now disowned by the CM's press secretary. എഴുതി തന്ന ഭാഗം ഇപ്പോൾ മുഖ്യമന്ത്രി പ്രസ് സെക്രട്ടറി ഡിസോൺ ചെയ്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഇനിയാണ് അതിന്റെ point, including those lines are CM statements of the day. അത് അവരെന്നിട്ട് പറയുന്നു, എന്ത് പറയുന്നു? അത് ലാപ്സായിട്ട്, ലാപ്സ് ഇൻ ജേർണലിസ്റ്റിക് റിഗർ, ഒരു ജേർണലിസ്റ്റ് റിഗറിന്റെ ലാപ്സായി പെടുന്നു. അത് ഒരു ജേർണലിസ്റ്റ് റിഗറിന്റെ ലാപ്സ് ആയിരുന്നുള്ള വസ്തുത തന്നെയാണ്. അത് നമ്മൾ അംഗീകരിക്കുന്ന കാര്യം. ഏതൊരു ഒരു ഡോക്യുമെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ, നിങ്ങൾ interview ചെയ്യാത്ത ഏതെങ്കിലും ഡോക്യുമെൻറ്റ് ചേർക്കാൻ തന്നു കഴിഞ്ഞാൽ അത് ആരും ആയിക്കോട്ടെ, അതിൽ ഫാക്ട്സും ഫിഗേഴ്സും ഉണ്ടെങ്കിൽ ക്രോസ് ചെക്ക് ചെയ്യുക എന്നുള്ളത് പ്രാഥമികമായ ജേർണലിസ്റ്റിക് മാനദണ്ഡമാണ്. അത് ഏത് ജേർണലിസ്റ്റ് സ്കൂളിൽ പഠിക്കുന്ന ജേർണലിസ്റ്റിലേക്ക് കടന്നു വരുന്ന പത്രപ്രവർത്തനം ചെയ്യുന്ന ആർക്കും അറിയാവുന്ന വളരെ പ്രാഥമിക മാനദണ്ഡം. നിങ്ങൾക്കൊരു ഫാക്ട്സും ഫിഗറും കിട്ടിക്കഴിഞ്ഞാൽ അത് രണ്ട് തവണ പരിശോധിക്കാൻ എങ്ങനെയാണ് നിങ്ങൾ കൊടുക്കുക? ആര് തന്നാലും PR agency എന്നാലും മുഖ്യമന്ത്രി ഓഫീസ് തന്നെ കൊടുത്താലും അതിൽ ഫാക്ട്സും ഫിഗേഴ്സും ഉണ്ടെങ്കിൽ അത് പരിശോധിക്കാൻ നിങ്ങൾ ക്രെഡിബിളായ ജേർണലിസ്റ്റ് ആണെങ്കിൽ, ക്രെഡിബിലിറ്റിയുള്ള പത്രത്തിലാണ് വർക്ക് ചെയ്യണമെങ്കിൽ അത് ബാധ്യസ്ഥമാണ് നിങ്ങൾ ചെയ്യാൻ. അതവർ ചെയ്തില്ല, അത് ലാപ്സായി കാണുന്നു, അതിൽ അവർ അപ്പോളജൈസ് ചെയ്യുന്നു. അപ്പോൾ മാപ്പിരക്കുന്ന എന്താണ്? ഇത് പരിശോധിച്ചില്ല എന്നുള്ളതാണ് അവർ മാപ്പിരക്കുന്ന കാര്യം. പക്ഷേ ഇവിടെ വസ്തുതാപരമായിട്ടൊരു കാര്യം പറയുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൈസൺ എന്ന് പറയുന്ന ഒരു ഹൈദരാബാദ് ബേസ്ഡ് നമ്മൾ ഇന്റർനെറ്റിൽ നിന്ന് നോക്കി മനസ്സിലാക്കുന്ന കൈസൺ എന്ന ഏജൻസിയാണ് ഈ interview അഭിമുഖം ഹിന്ദുവിനോട് ആവശ്യപ്പെട്ട് നടത്തിയതെന്നും അവരാണ് ഈ വാർത്ത ഇൻക്ലൂഡ് ചെയ്തത്. അപ്പോൾ രണ്ട് കാര്യം അതിന്റെ അകത്ത് വ്യക്തമാക്കുന്നുണ്ട്. ആ രണ്ട് കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു PR agency മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിനു വേണ്ടിയും പ്രവർത്തിക്കുന്നുണ്ട് ഈ interview സംഘടിപ്പിക്കാൻ. തൊട്ടു മുമ്പേ കലി ടൈംസിലും ഇതുപോലെ വാർത്ത അതിലും ഇവരുടെ ഇടപെടലുണ്ടായിരുന്നു എന്ന് പ്രചാരം എന്ന് കേൾക്കുന്നുണ്ട്. എന്തായാലും ഹിന്ദു അത് ഓപ്പണായി ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. kerala ത്തിലും ഇന്ത്യയിലും ആദ്യമായിട്ടാണ് നമ്മളൊരു ബ്രേക്കിംഗ് ന്യൂസാണ് അത്. ശരിക്കും അത് പ്രധാന വാർത്തയാണ്. ഹിന്ദുവാണ് പറയുന്നത് മുഖ്യമന്ത്രിക്ക് ഒരു PR agency ഉണ്ട്, കൈസൺ ഏജൻസി ഉണ്ടെന്ന്. അവരാണ് ഈ വാർത്ത കൊടുത്തെന്ന് പറയുന്നു. ഇത് വിവാദമാവുന്നു, ചർച്ചയാവുന്നു, ശരിയായ വണ്ണം ചർച്ചയാവുന്നു. കാരണം ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് എന്തിന് PR agency എന്ന ചോദ്യം ശരിയായ വണ്ണം ഉന്നയിക്കപ്പെട്ടൊരു കാര്യമാണ്. മാത്രമല്ല PR ഏജൻസിയാണോ ഇത്തരം മുഖ്യമന്ത്രിക്ക് വേണ്ടി കൊടുക്കേണ്ടതെന്നുള്ളതും ആലോചിക്കേണ്ട കാര്യം. കാര്യം മുഖ്യമന്ത്രി പറയാത്തൊരു കാര്യം എങ്ങനെയാണ് തിരികെ കയറ്റുക, ആർക്ക് വേണ്ടി തിരികെ കയറ്റി എന്ന ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. ഏത് വലതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ വലതുപക്ഷ രാഷ്ട്രീയ താല്പര്യമുള്ള ആൾക്കാരോ ഹിന്ദു പോലെ ക്രെഡിബിളായും ഇന്ത്യയിലെ ഒരു ഏക ഇടതുപക്ഷം മുഖ്യമന്ത്രിയിലൂടെയും അവരുടെ ആശയം കടത്തിയുള്ള ശ്രമമായിരുന്നോ? കാര്യം ഈ ഏജൻസിക്കുള്ള ബന്ധങ്ങളെക്കുറിച്ചും ചർച്ചകളുണ്ട്. വലതുപക്ഷ ബന്ധങ്ങളും BJP ബന്ധങ്ങളെക്കുറിച്ചൊക്കെ ചർച്ചയുണ്ട്. ഇന്നിപ്പോൾ ഒരാൾ ക്ലെയിം ചെയ്തിട്ടുള്ള ശരത് പവാറിന്റെ അല്ല മഹാരാഷ്ട്രയിലെ BJPയുടെ ഇലക്ഷൻ ക്യാമ്പയിനെ ബന്ധപ്പെട്ട് ഏജൻസി പ്രവർത്തിക്കുന്നൊരു വാർത്തയും കേട്ടു. അതൊക്കെ സ്ഥിരീകരിക്കപ്പെടേണ്ട വാർത്തകളാണെങ്കിലും ഇങ്ങനെ പലതരം ഫോട്ടോകളും പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വാർത്ത മുഖ്യമന്ത്രി മലപ്പുറത്തെക്കുറിച്ചും കള്ളക്കടത്തെക്കുറിച്ചും ആൻറ്റി നാഷണലിനെക്കുറിച്ചും ആൻറ്റി സ്റ്റേറ്റ് ആക്ടിവിസ്റ്റ് എങ്ങനെ ഇതിന്റെ അകത്ത് വന്നുള്ളതിനെക്കുറിച്ച് ഹിന്ദുവിന്റെ വിശദീകരണമാണ്.
അതിനുശേഷം നമ്മൾ കാണും, പിന്നെ ഇത് വീണ്ടും ചർച്ചയാവുന്നു. കാര്യം ശരിയാവണ്ണം ചർച്ചയാവുന്നു. ഇത് CPM leadership ഏതിൽ ചർച്ച ചെയ്ത് നമുക്കറിയില്ല, പക്ഷേ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. കാര്യം മുഖ്യമന്ത്രിക്ക് വേണ്ടി ഇങ്ങനെ PR agency copy കൊടുക്കുന്നത് സംശയാസ്പദമായിട്ടുള്ള കാര്യമാണ്. അത് പേടിക്കേണ്ട കാര്യമാണ്. കാര്യം റിമോട്ട് കൺട്രോൾ ചെയ്യപ്പെടുന്നു എന്നൊരു ധ്വനി അതിൻ്റെ അകത്തുണ്ട്. റിമോട്ട് കൺട്രോൾ ധ്വനി എന്ന് മാത്രമല്ല, റിമോട്ട് കൺട്രോൾ ചെയ്യപ്പെടുന്നൊരു ആശങ്കയും അതിൽ നിൽക്കുന്നുണ്ട്. തുടർന്ന് സംഭവിക്കുന്നു, മുഖ്യമന്ത്രി ഇന്ന് 11 മണിക്ക് പത്രസമ്മേളനം വിളിക്കുന്നു. എല്ലാവരും ശ്രദ്ധാപൂർവ്വം മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം കേൾക്കുന്നു. കേൾക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. കാര്യം മുഖ്യമന്ത്രി ഈ വിഷയത്തെക്കുറിച്ച് എന്ത് പറയുന്നു അറിയാൻ നമുക്ക് ബാധ്യത. കാര്യം ഇടതുപക്ഷ മുഖ്യമന്ത്രിയാണ്, kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്, വളരെ വെറ്ററനായ കമ്മ്യൂണിസ്റ്റ് ലീഡറാണ്. നമുക്ക് എന്ത് വിമർശനമുണ്ടെങ്കിലും മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെൻറ്റ് കേൾക്കാൻ നമുക്കെല്ലാവർക്കും താല്പര്യമുണ്ട്. മുഖ്യമന്ത്രി പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, അംഗീകരിക്കേണ്ട കാര്യമാണ്, interview എടുത്തതാണ്, നിങ്ങൾക്ക് പരിശോധിക്കാമല്ലോ അദ്ദേഹം പറയുന്നുണ്ട്, ഓഡിയോ ഉണ്ടല്ലോ, അതും അംഗീകരിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ചോദ്യം വരുന്നു, പിന്നെ എങ്ങനെ PR agency ഉണ്ടോ മുഖ്യമന്ത്രി ചോദിക്കുന്നു. മുഖ്യമന്ത്രി അസന്നിഗ്ധമാവണ്ണം പറയുന്നു, എനിക്ക് ഒരു തരത്തിലും PR ഏജൻസിയുടെ ആവശ്യമില്ല. തൊട്ട് മുമ്പേ നമ്മൾ പലരും മുഖ്യമന്ത്രിക്ക് വേണ്ടി ഈ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്, മുഖ്യമന്ത്രിക്ക് PR ഏജൻസിയുടെ ആവശ്യമില്ല. മാത്രമല്ല മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞ കാര്യം അംഗീകരിക്കുകയാണ്. മുഖ്യമന്ത്രിയാണ് തല, അതിന് തലയ്ക്കെന്തിന് PR agency എന്ന് ചോദിച്ചാൽ നമ്മൾ അംഗീകരിക്കുന്നു. മുഖ്യമന്ത്രി ഡിനൈ ചെയ്തിരിക്കുന്നു, അത് നിഷേധിച്ചിരിക്കുന്നു, അങ്ങനെ PR agency ഇല്ല, വിശ്വസിക്കാം. അങ്ങനെയാണെങ്കിൽ ചോദ്യം, ഹിന്ദു എങ്ങനെയാണ് കൈസന ഏജൻസി എന്ന് പറയുന്നത്? അപ്പോൾ ചോദിക്കേണ്ട നമ്മളൊരു ചോദ്യം, ഹിന്ദുവിനെതിരെ എന്തുകൊണ്ട് നിലപാട് മുഖ്യമന്ത്രി? മുഖ്യമന്ത്രി പറഞ്ഞ ഹിന്ദു വളരെ മാന്യമായ രീതിയിൽ മാപ്പ് പറഞ്ഞു. മാന്യമായ രീതിയിൽ മാപ്പ് പറയല്ല, മുഖ്യമന്ത്രിയുടെ തലയിൽ പുതിയൊരു ആരോപണം കെട്ടിവെക്കുകയാണ് ഹിന്ദു ചെയ്തത്. വാസ്തവത്തിൽ മുഖ്യമന്ത്രിയുടെ തലയിൽ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് തലയിലും CPM തലയിൽ പുതിയൊരു ആരോപണം കെട്ടിവെക്കുകയാണ് ചെയ്തത്. കാര്യം കൈസർ എന്ന PR agency മുഖ്യമന്ത്രി വേണ്ടിക്ക് പ്രവർത്തിക്കുന്നുള്ളത് ഒരു പത്രമല്ല പറഞ്ഞത്, മനോരമയല്ല എഴുതിയിട്ടുള്ളത്, മാതൃഭൂമിയല്ല എഴുതിയിട്ടുള്ളത്, ഇൻ എക്സ്പ്രസ് അല്ല എഴുതിയിട്ടുള്ളത്, ടൈംസ് ഓഫ് india അല്ല എഴുതിയിട്ടുള്ളത്, ഹിന്ദുസ്ഥാൻ ടൈംസ് അല്ല എഴുതിയിട്ടുള്ളത്, ഇനി ടൈംസ് now അല്ല, ഏഷ്യനെറ്റ് അല്ല, റിപ്പോർട്ടർ ചാനലല്ല, 24 അല്ല, റിപ്പബ്ലിക് ചാനലല്ല, ഹിന്ദു, ഇടതുപക്ഷത്തോട് അനുഭവം പുലർത്തുന്ന ഹിന്ദു പത്രമാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. കൈസർ എന്ന PR ഏജൻസിയാണ് ഈ വാർത്ത വിട്ടത്. അപ്പോൾ ഒരു ബ്രേക്കിംഗ് ന്യൂസാണ്, നമ്മൾക്ക് ആർക്കും അറിയാത്തൊരു വാർത്ത ഹിന്ദുവാണ് ആദ്യമായിട്ടും ഇൻഅഡ്വേർട്ടൻ്റ് ആണെങ്കിലും പുറത്തുവിട്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി നിഷേധിക്കുമ്പോൾ മുഖ്യമന്ത്രി എന്തുകൊണ്ട് ഹിന്ദുവിൻ്റെ മാന്യതയെക്കുറിച്ച്, മുഖ്യമന്ത്രിക്കെതിരെ ഗുരുതരമായ ഒരു ആരോപണമാണ് ഹിന്ദു ഉന്നയിച്ചിട്ടുള്ളത്. അപ്പോൾ ഹിന്ദുവിൻ്റെ മാന്യമായ പത്രപ്രവർത്തനമാണോ? സംശയാസ്പദമാണ്. ആ കാര്യം സംശയാസ്പദമാണ്. പിന്നെ പുറത്തു വന്നൊരു കാര്യം, മുൻപ് ആലപ്പുഴ MLA ആയിരുന്ന TK ദേവകുമാറിൻ്റെ മകൻ, അദ്ദേഹം അംബാനിയുടെ ഒരു കമ്പനി റിലയൻസ് ഇൻഡസ്ട്രിയിലെ മറ്റേ PR ഉദ്യോഗസ്ഥനാണ്. ആ ആൾക്ക് ഈ കമ്പനിയായിട്ട് ബന്ധമുണ്ട്, ആ വ്യക്തിയാണ് ഇതൊക്കെ അറേഞ്ച് ചെയ്ത് പറയുന്നുണ്ട്. മുഖ്യമന്ത്രി ആ കാര്യം അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. സുബ്രഹ്മണ്യൻ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ആ സുബ്രഹ്മണ്യൻ ഇതിലൂടെ കാര്യം ഇടതുപക്ഷ പ്രസ്ഥാനത്തിലൂടെയും SFIയിലൂടെയും വന്ന ആളാണ്, മുഖ്യമന്ത്രിക്ക് അറിയുന്ന ആളാണ് ഉണ്ടായിരുന്നു പറയുന്നുണ്ട്. പക്ഷേ കൂടെ ആരോ കടന്നു വന്നു എന്ന് പറയുന്നത് മുഖ്യമന്ത്രി പറയുന്നത് ശോഭന കെ നായർ interview ചെയ്ത അവരുടെ കൂടെ വന്ന ആളാണെന്നാണ് മുഖ്യമന്ത്രി വിചാരിച്ചെന്ന് പറയുന്നത്. അപ്പോൾ PR ഏജൻസിയുടെ ആളായിട്ടല്ല മുഖ്യമന്ത്രി മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ഒരു കാര്യം, മുഖ്യമന്ത്രി ഇവിടെ ഹിന്ദു പറഞ്ഞ കാര്യത്തെ വിമർശിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഹിന്ദുവിനെതിരെ ഇവിടെ ഒരു വലിയ ഗുരുതരമായ അലിഗേഷൻ മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിച്ചിട്ടും അതിന് മുഖ്യമന്ത്രി സൗമ്യമായി പ്രതികരിക്കുന്നത് ഒരു സുഖകരമല്ലാത്ത അതിലൊരു ദുരൂഹം നിലനിൽക്കുന്നുണ്ട്, ഒരു എപ്പോറിയ എന്നൊരു ബ്ലൈൻഡ് സ്പോട്ട് നിലനിൽക്കുന്നുള്ള വസ്തുതയാണ്. രണ്ടാമത്തെ കാര്യം, നമുക്കറിയാവുന്ന മാധ്യമങ്ങളായിട്ടുള്ള ഒരു ദീർഘകാലത്തെ ബഹുമാനപ്പെട്ട PINARAYI വിജയൻ്റെ ഒരു ബന്ധം എന്ന് പറയുന്നത് മാധ്യമ വിമർശനം നടത്താൻ യാതൊരു മടിയുള്ള ആളല്ല. അതിരൂക്ഷമായി തന്നെ മാധ്യമങ്ങളെ വിമർശിച്ചിട്ടുണ്ട്. വാടകയ്ക്ക് നാവ് കൊടുക്കുന്നു, വാടകയ്ക്ക് എടുക്കുന്നു, അതുപോലെ തന്നെ കടക്ക് പുറത്ത്, അതുപോലെ മാതൃ എഡിറ്ററെ ചീത്ത പറഞ്ഞത്, അതുപോലെ തന്നെ നമുക്കറിയാം മാധ്യമ ചെറ്റത്തരം എന്ന് പറഞ്ഞ് തുടങ്ങി മാധ്യമങ്ങളോട് വളരെ നിശിതമായ വിമർശനം പുലർത്തുന്ന ആളാണ്. മാധ്യമ സിൻഡിക്കേറ്റ് എന്നൊരു പ്രയോഗം തന്നെ ഒരു കാലത്ത് കോയിൻ ചെയ്ത ആളാണ്. അപ്പോൾ അങ്ങനെ ഒരു മാധ്യമ പ്രവർത്തകർ, ആ മാധ്യമത്തോട് അത്തരം നിശിതമായ വിമർശനം നിലനിർത്തുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഹിന്ദുവിനെതിരെ ഒരു വളരെ ഹിന്ദുവിൻ്റെ ഒരു മാന്യത എന്ന് പറഞ്ഞാൽ അതിനെ കണ്ടോൺ ചെയ്യുക മാത്രമല്ല, അതിനെ പുറത്തട്ടി സന്തോഷിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ് മനസ്സിലാവണില്ല. കാര്യം ഇങ്ങനെ വസ്തുത നിലനിൽക്കുമ്പോൾ അതൊരു ഗുരു അത് അത് വളരെ തീർച്ചും ഒരു ഒരു അതിൻ്റെ അകത്തൊരു അന്ധകാരത്തിൻ്റെ ഒരു ഇടമുണ്ട് അതിൻ്റെ അകത്ത്. നമുക്ക് ആർക്കും മനസ്സിലായി എന്തുകൊണ്ട് അങ്ങനെ പറയുന്നുള്ള കാര്യം. പിന്നെ ഒരു കാര്യം ആലോചിക്കേണ്ടത്, ഈ ഗവൺമെൻറ് വന്നതിന് മാധ്യമപ്രവർത്തകർ എത്ര കേസെടുത്തിട്ടുണ്ട്? ഏഷ്യാനെറ്റിലെ വനിതാ റിപ്പോർട്ടർക്കെതിരെ, 24 ചാനലിലെ വനിതാ റിപ്പോർട്ടർക്കെതിരെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഗൂഢാലോചന ആരോപിച്ച് അവർക്ക് റിപ്പോർട്ട് എടുത്തിട്ടുണ്ട്, അവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് എന്ത് ഗൂഢാലോചന നടന്നിട്ടില്ല? മുഖ്യമന്ത്രിയെ ഡിഫെയിം ചെയ്യാൻ, kerala ത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് ഡിഫെയിം ചെയ്യാൻ, ഇന്ത്യയിലെ ഏക ഇടതുപക്ഷ മുഖ്യമന്ത്രിയെ ഡിഫെയിം ചെയ്യാൻ വേണ്ടി ഹിന്ദു എന്ത് ഗൂഢാലോചന നടത്താൻ എന്താ കേസെടുക്കാത്തത്? ആ മുഖ്യമന്ത്രിക്ക് ഇതിനെക്കുറിച്ച് എന്തോ ഒരു അറിവുണ്ട്. ആ അറിവ് പക്ഷേ മുഖ്യമന്ത്രി പക്ഷേ പൊതുസമൂഹത്തിൽ ഷെയർ ചെയ്യാൻ പറ്റില്ല എന്നാണോ നമ്മൾ ധരിക്കേണ്ടത്? അല്ലെങ്കിൽ കേസെടുക്കുമായിരുന്നല്ലോ. കാര്യം മാധ്യമങ്ങൾക്കെതിരെ കേസെടുക്കാൻ അങ്ങനെ മടി കാണിക്കാത്ത, മാധ്യമങ്ങൾ നിശിതമായി വിമർശിക്കുന്ന മുഖ്യമന്ത്രിയും CPM എന്തുകൊണ്ട് ഈ കാര്യത്തിന് ശബ്ദം പാലിക്കുന്നു? അങ്ങനെ ഹിന്ദു തെറ്റാ, ഹിന്ദു മാന്യതയല്ല കാണിച്ചത്, അത് നമ്മൾ അടിവരായിട്ട് മനസ്സിലാക്കി. ഹിന്ദു കാണിച്ച മുഖ്യമന്ത്രിക്കെതിരെ ഒരു മാധ്യമവും ഉന്നയിക്കാത്ത ഒരു പുതിയ വിമർശനം ഉന്നയിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, ഹിന്ദു വ്യക്തമാക്കേണ്ട കാര്യമുണ്ട്. മുഖ്യമന്ത്രി എന്ന് പറയുന്നത് നിസ്സാരമായ തസ്തികയല്ല. ഹിന്ദു പത്രത്തെക്കാട്ടും നിലയും വിലയും മുഖ്യമന്ത്രിക്കുണ്ട്. കാര്യം ജനപ്രതിനിധിയാണ്, ഒരു kerala ത്തിൻ്റെ സ്റ്റേറ്റ് ചീഫ് എക്സിക്യൂട്ടീവാണ്, പാർലമെൻറ്റ് രാഷ്ട്രീയത്തിൽ പ്രധാനപ്പെട്ട ഒരാളാണ്, വെറ്ററൻ ലീഡറാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഏറ്റവും ഉന്നതനായ നേതാവ്. ഈ കാര്യം കൃത്യമായി ഡിനൈ ചെയ്യുന്നു. എന്നോട് പറയാത്ത കാര്യമാണ് അതിൽ പ്രസിദ്ധീകരിച്ചത്. ഈ കൈസൺ എന്ന ഏജൻസി എനിക്കറിയില്ല, ആരോ എന്ന കോപ്പി. അപ്പോൾ ഹിന്ദു വ്യക്താക്കണം. ഹിന്ദു അതിൽ ഒഴിഞ്ഞു മാറാൻ ഹിന്ദുവിനും ബാധ്യത. കാര്യം ഹിന്ദുവിന് വലിയ ലീഡർഷിപ്പുള്ള സ്ഥലമാണ് kerala. മലപ്പുറത്ത് തന്നെ വലിയ റീഡർഷിപ്പ് ഉണ്ട് ഹിന്ദുവിന്. ഹിന്ദു അവകാശപ്പെടുന്ന സെക്യുലർ ക്ലെയിം ഉണ്ടെങ്കിൽ ഹിന്ദുവിന് ആരാണ് ഈ വലതുപക്ഷ ആഖ്യാനം തിരികെ കയറ്റാൻ അവസരമൊരുക്കിയത്? ഹിന്ദു വ്യക്തം എന്തുകൊണ്ട് തിരികെ കയറ്റി? ആ റിപ്പോർട്ടർക്കെതിരെ ചോദ്യം ഉയരുന്നുണ്ട്, ആ ഡെപ്യൂട്ടി എഡിറ്റർക്കെതിരെ ചോദ്യം ഉയരുന്നുണ്ട്, ഹിന്ദുവിനെതിരെ ചോദ്യം ഉയരുന്നുണ്ട്. അത് ശരിയായൊരു ചോദ്യമാണ്. മാധ്യമ ധാർമ്മികതയുടെ പ്രശ്നം ഗൗരവമായിട്ടുള്ളതാണ്. മാധ്യമ ധാർമ്മികതയെക്കുറിച്ച് ഇതിൽ ഹിന്ദു മറുപടി പറഞ്ഞില്ലെങ്കിൽ മാധ്യമ ധാർമ്മികതയിൽ ഹിന്ദു അധപ്പതനത്തിൻ്റെ പുതിയൊരു ഘട്ടം തുറക്കുന്നു മനസ്സിലാക്കേണ്ടി വരും. കാര്യം ഹിന്ദുവിന് ധാർമ്മികമായ ബാധ്യതയുണ്ട്. റീഡേഴ്സ് എഡിറ്റർ വെച്ചൊരു പത്രമായി നിങ്ങൾ ഓർക്കണം. റീഡേഴ്സ് എഡിറ്ററെ പച്ച പത്രമാണ്. ഇപ്പോൾ റീഡേഴ്സ് എഡിറ്റർ അവിടെ ഒന്നുമില്ല. റീഡേഴ്സ് എഡിറ്റർ ഉണ്ടായിരുന്നെങ്കിൽ ഈ ചോദ്യം തീർച്ചയായും വരും, അതിന് മറുപടി പറയാൻ ബാധ്യതയുണ്ട്. അങ്ങനെ ഹിന്ദു എന്ന് ഒഴിഞ്ഞു പറയാൻ, ഹിന്ദു ഇന്നല്ലെങ്കിൽ നാളെ മറുപടി പറയുന്നത് തന്നെയാണ് വിശ്വസിക്കുന്നത്. പക്ഷേ എപ്പോഴും മുഖ്യമന്ത്രിയുടെ ഭാഗത്തുള്ളൊരു കൃത്യതയില്ലായ്മേൻ്റെ അകത്തുണ്ട്, ഒരു ഒഴിഞ്ഞുമാറലുണ്ട്. കാര്യം ഹിന്ദുവിനെ മാന്യത എന്ന് പറഞ്ഞ് തീർക്കല്ല. കാര്യം മുഖ്യമന്ത്രിക്കെതിരെ പുതിയ ഗുരുതരമായ ആരോപണം ഉന്നയിച്ച കൈസൻ എന്ന പബ്ലിക്കേഷൻ ഏജൻസിയെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് വേണ്ടി പ്രവർത്തിച്ചു എന്ന് ഹിന്ദു റിപ്പോർട്ട് ചെയ്യുമ്പോൾ, അവർ അപ്പോളജി ലെറ്റർ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അത് വ്യക്തമാക്കേണ്ട ബാധ്യത മുഖ്യമന്ത്രിക്കുണ്ട്, കമ്മ്യൂണിസ്റ്റ് ലീഡർഷിപ്പിനുണ്ട്, CPM ലീഡർഷിപ്പിനുണ്ട്.
ഈ ഘടകകക്ഷികൾക്ക് പോലും അതിൻ്റെ അകത്തൊരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒഴിഞ്ഞുമാറൽ കൊണ്ട് പ്രശ്നം പരിഹരിക്കുന്നില്ല. ഇതിൻ്റെ അകത്ത് ഗൗരവമായ പ്രശ്നം ഹിന്ദുവും മുഖ്യമന്ത്രിയും നേരിടുന്നുണ്ട്. അത് പ്രധാനപ്പെട്ട പ്രശ്നം ക്രെഡിബിലിറ്റിയുടെ നഷ്ടം തന്നെയാണ്. ക്രെഡിബിലിറ്റി എന്നുള്ള നഷ്ടം, അതുപോലെ തന്നെ ഈ സംവിധാനം എന്നുള്ളത് റിമോട്ട് കൺട്രോൾഡ് ആണോ? ഒന്നെങ്കിൽ ഹിന്ദു റിമോട്ട് കൺട്രോൾഡ് ആണ്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് രീതിയിൽ റിമോട്ട് കൺട്രോൾഡ് ആണ്. ഇതൊരു ഗൗരവമായ പ്രശ്നമല്ലേ? ഇത് ജനാധിപത്യത്തെക്കുറിച്ച്, സമൂഹത്തെക്കുറിച്ച്, സുതാര്യതയെക്കുറിച്ച്, അക്കൗണ്ടബിലിറ്റിയെക്കുറിച്ച്, മാധ്യമപ്രവർത്തനത്തെക്കുറിച്ചൊക്കെ പ്രശ്നം ഉന്നയിക്കുന്നുണ്ട്. നമ്മളെ നിസ്സാരവൽക്കരിച്ച് കാണേണ്ട ആവശ്യമില്ല. കാര്യം ഹോണസ്റ്റായിട്ടുള്ള നിലപാടിൻ്റെ അകത്ത് എടുക്കാൻ ബാധ്യത. ഇത് സാധാരണഗതിയിൽ മനസ്സിലാക്കുന്ന പോലെ നമ്മൾ പറയും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധം, CPM വിരുദ്ധം എന്നൊക്കെ പറഞ്ഞ രീതിയിൽ ലേബൽ ചെയ്ത് മാറ്റേണ്ട വിഷയമല്ലത്. അങ്ങനെ മാറ്റരുത്. കാര്യം ദീർഘകാലമായിട്ട് പ്രത്യാഘാതം സൃഷ്ടിക്കുന്നതാണ്. കാര്യം ഇങ്ങനെയാണ് പ്രവർത്തന രീതിയെങ്കിൽ ഈ രീതിയിലൊരു യാതൊരു ഉത്തരവാദിത്തമില്ലാത്തൊരു ഏജൻസിക്ക് ഇങ്ങനെ കടന്നു വന്ന് മുഖ്യമന്ത്രിയുടെ വായിൽ പലതും തിരികെ പ്രസിദ്ധീകരിക്കാന്നുണ്ടെങ്കിൽ എന്തുമാത്രം പ്രശ്നങ്ങൾ kerala ത്തിൽ സൃഷ്ടിക്കാൻ പറ്റും അതിലൂടെ. നാളെ മുഖ്യമന്ത്രി തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളൊക്കെ ഇനി കൂടുതൽ ശ്രദ്ധ ചെലുത്തുമായിരിക്കും. പക്ഷേ പറയാൻ പറ്റില്ല, കാര്യം ഈ രീതിയിലാണ് പ്രവർത്തിക്കുക എന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ കാര്യത്തിൽ ഒരു അതായത് ഹിന്ദു നടത്തിയ പ്രവർത്തനം അധാർമികമാണെന്ന് പറയാൻ മാന്യമല്ല, അധാർമികമാണെന്ന് തെറ്റാണെങ്കിൽ ഹിന്ദു നടത്തിയ അധാർമിക പ്രവർത്തനമാണെന്ന് തന്നെ അടിവരയിട്ട് പറയണം. കാരണം പറയാൻ മടിയുള്ള അല്ല മുഖ്യമന്ത്രി. പക്ഷെ എന്തുകൊണ്ട് അങ്ങനെ പറയുന്നില്ല? ആ പറയാത്തതിനെ കുറിച്ച് സംശയമാണ്. കാര്യം മുഖ്യമന്ത്രിക്ക് അറിവുണ്ടോ എന്നുള്ള സംശയം നമുക്ക് തോന്നുന്നു. പക്ഷേ അതേസമയം മുഖ്യമന്ത്രി നിഷേധിച്ച സ്ഥിതിക്ക് നമുക്കത് കൺഫേം ചെയ്യാനും പറ്റില്ല. ഇനി ഹിന്ദുവിൻ്റെ ഭാഗത്തും ഇതേ പ്രശ്നമുണ്ട്. ഹിന്ദു കേസിന് അവകാശപ്പെടുന്നു, ഹിന്ദു ഇനിയും വ്യക്തമാക്കുന്നുണ്ട് PR agency പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് interview സംഘടിപ്പിച്ചു. പിന്നെ മാത്രമല്ല, kerala ത്തിലെ പ്രസ് സെക്രട്ടറിയും PRDയുടെ ഒക്കെ പണിയെന്താ? മുഖ്യമന്ത്രിക്ക് മാധ്യമ ഉപദേഷ്ടാവുണ്ട്, പ്രസ് സെക്രട്ടറി ഉണ്ട്. പിന്നെ kerala ത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് interview ആവശ്യപ്പെടാൻ വേണ്ടി പത്രത്തിൽ പോകേണ്ട ആവശ്യമുണ്ടോ? ഏതെങ്കിലും PR ഏജൻസിയുടെ ആവശ്യമുണ്ടോ? PR ഏജൻസിയോട് ചോദിക്കണോ മുഖ്യമന്ത്രിക്ക് interview കൊടുക്കാൻ? മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം വിളിക്കാമല്ലോ, ഈ പറയുന്ന കാര്യം പത്രസമ്മേളനം വിളിച്ച് പറയാമല്ലോ മുഖ്യമന്ത്രിക്ക്. മുഖ്യമന്ത്രിയുടെ അങ്ങോട്ടാണ് പത്രങ്ങൾ സമീപിക്കുക. പക്ഷേ എങ്ങനെ PR agency അപ്പോൾ കടന്നു വന്നു? അവിടെ ആ ദുരൂഹത ഞാൻ നിസ്സാരമായി കാണണ്ട. കാര്യം മുഖ്യമന്ത്രിക്ക് നേരിട്ട് മാധ്യമങ്ങളെ അപ്രോച്ച് ചെയ്യാം, മുഖ്യമന്ത്രി നേരിട്ട് മാധ്യമങ്ങൾക്ക് അപ്രോച്ച് ചെയ്യാം. അവർക്ക് മുഖ്യമന്ത്രിയിലേക്ക് എത്താൻ എത്രയോ മാർഗ്ഗങ്ങളുണ്ട്. മാത്രം ഇടതുപക്ഷ മുഖ്യമന്ത്രിയിലേക്ക് മുഖ്യമന്ത്രിക്ക് ഹിന്ദുവിലെ ഓണർഷിപ്പിൽപ്പെട്ട ആൾക്കാർക്ക് മുഖ്യമന്ത്രിയായിട്ട് ബന്ധമുണ്ട്. അപ്പോൾ യാതൊരു തടസ്സവും അതിൻ്റെ അകത്തില്ല. എന്നിട്ടൊരു PR ഏജൻസിക്ക് വളരെ ആസൂത്രിതമായിട്ട് ഇതിനെ കടന്നു വരേണ്ടി വരുന്നുണ്ടെങ്കിൽ ഈ വാർത്ത പ്ലാൻ ചെയ്യാൻ വേണ്ടി തന്നെയായിരിക്കും. മുഖ്യമന്ത്രിയെയും ഹിന്ദുവിനെയും ഉപയോഗിച്ചുകൊണ്ട് ഒരു വാർത്ത പ്ലാൻ ചെയ്യാനുള്ള ശ്രമം നടന്നിട്ടുണ്ടെന്നും നമുക്ക് അനുമാനിക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഹിന്ദുവിനെതിരെ ശക്തമായ കേസെടുക്കാൻ ബാധ്യതയുണ്ട് ഗവൺമെൻറ്റിന്. കാര്യം ഇത് ബിട്രയൽ ഓഫ് ട്രസ്റ്റ് മാത്രമല്ല, ഇതെല്ലാവരും ജേർണലിസ്റ്റ് മര്യാദയെ ലംഘിച്ചത് മാത്രമല്ല, സംസ്ഥാനത്തിനെതിരെ തന്നെയുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റായി മാറി. ഇത് മുഖ്യമന്ത്രി മാത്രമല്ല, പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ വരെ സാധ്യമുണ്ട്. കാര്യം സംസ്ഥാനത്തിൻ്റെ ഈ പ്രതിച്ഛായ, ഒരു ജില്ലയുടെ പ്രതിച്ഛായ നശിപ്പിക്കാൻ ഹിന്ദു പത്രം ശ്രമിച്ചു എന്നുള്ള ധ്വനിയാണ് നമുക്കിതിൻ്റെ മനസ്സിലാക്കുക. കാര്യം മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെൻറ്റ് അതാണ് വ്യക്തമാക്കുന്നത്. ആ നില ഹിന്ദു പത്രം തന്നെ ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ പോലും സ്കോപ്പുണ്ട്. അതിന് ഹിന്ദു മറുപടി പറയാൻ ബാധ്യതയുണ്ട്, അതിൻ്റെ എഡിറ്റർ മറുപടി പറയാൻ ബാധ്യതയുണ്ട്. കാര്യം മുഖ്യമന്ത്രി interview വിൽ തിരികെ കയറ്റി എന്നുള്ളത് കോടതി മുമ്പാകെ അവതരിപ്പിക്കേണ്ട കാര്യമാണ്, കോടതിക്ക് തന്നെ ആലോചിക്കേണ്ട കാര്യം. അപ്പോൾ ഗൗരവമായിട്ടുള്ള പല വശങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്. മാധ്യമ വിമർശനത്തിൻ്റെ തലത്തിൽ മാത്രമല്ല, നിയമപരമായിട്ട് പല വശങ്ങൾ, ധാർമ്മികമായ പല വശങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ അകത്തൊരു അവ്യക്തത നിലനിൽക്കുന്നത് ഒരുപക്ഷെ ഇടതുപക്ഷ ഗവൺമെൻറ്റിനും ഇടതുപക്ഷ മുഖ്യമന്ത്രിക്കും ഹിന്ദുവിനും പോലും ഗുണകരമല്ല, ജനാധിപത്യത്തിന് ഒട്ടുമേ ഗുണകരമല്ല. സുതാര്യതയും അക്കൗണ്ടബിലിറ്റിയും പ്രധാനമാവുന്ന ജനാധിപത്യത്തിന് ഒട്ടുമേ ഗുണകരമല്ലാത്ത നിലപാടിലാണ് കാര്യം എത്തി നിൽക്കുന്നത്. ഇങ്ങനെ ഒഴിഞ്ഞു മാറി നിൽക്കുകയല്ല, വ്യക്തമായി കാര്യം പറയുകയാണ് വേണ്ടത്. അപ്പോൾ അതിനെ ചില പഴയ രീതിയിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധം, CPM വിരുദ്ധം എന്നൊക്കെ പറഞ്ഞ് ലേബൽ ചെയ്ത് ഒതുക്കാൻ പറ്റുമായിരിക്കാം. പക്ഷേ അത് kerala ത്തിലെ ഇടതുപക്ഷ പ്രവർത്തകർക്കിടയിൽ എത്രമാത്രം കാര്യം മാധ്യമങ്ങളോട് വിമർശനാത്മകമായ സമീപനം പുലർത്തുന്നവരാണ് ഇടതുപക്ഷക്കാർ. ഇടതുപക്ഷത്തിലെ ഗൗരവമുള്ള ഇടതുപക്ഷക്കാർ, അവർ ആ മാധ്യമ വിമർശനം പഠിച്ചവരാണ്. മാധ്യമത്തെക്കുറിച്ച് അവർക്ക് കാലങ്ങളായിട്ട് ധാരണ. അപ്പോൾ അവരെ സംബന്ധിച്ചോളം ഇത് ഉൾക്കൊള്ളാനാവില്ല. അതുകൊണ്ട് അവർ ഒരുപക്ഷെ പ്രത്യക്ഷത്തിൽ അവർക്ക് ഒരുപക്ഷെ ചോദിക്കാൻ പറ്റിയില്ലെങ്കിലും അവർ മറ്റു രീതികളിൽ ഈ പ്രശ്നം അന്വേഷിച്ചു കൊണ്ടിരിക്കും, ഉത്തരം തേടിക്കൊണ്ടിരിക്കും. ആ ഉത്തരം തേടലിൻ്റെ ഭാഗമാണ് നമ്മൾക്കിനി കൃത്യമായ മറുപടി കിട്ടേണ്ടത്. മുഖ്യമന്ത്രി മറുപടി കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. മുഖ്യമന്ത്രിൻ്റെ അകത്ത് ഹിന്ദു മാന്യമാണ്, ഡിനൈ ചെയ്യുന്നതിലൊക്കെ അവിടെ കഴിഞ്ഞു. പക്ഷേ എങ്ങനെ വന്നു എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും ദുരൂഹത നിൽക്കുന്നുണ്ട്. ഇനി ഹിന്ദു ക്ലാരിഫൈ ചെയ്യുമെന്ന് നമുക്ക് കാണാം. ഹിന്ദു ക്ലാരിഫൈ ചെയ്യാൻ ബാധ്യതപ്പെട്ടിട്ടുണ്ട്. ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തൊരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ്റെ സ്കോപ്പ്, ഒരു പൊതു താല്പര്യ ഹർജിയുടെ സ്കോപ്പ്, കാര്യം പ്രതിച്ഛായ വല്ലാതെ കളങ്കപ്പെടുത്തിയ വാർത്തയ്ക്കെതിരെ നീങ്ങാൻ ഇവിടുത്തെ പൗരന് അവകാശമുണ്ടെന്നാണ് എൻ്റെ വ്യക്തിയുടെ അഭിപ്രായം.